പൊതുവേ കേരളത്തിൽ യുഡിഎഫും എൻഡിഎയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ആധിപത്യം ഉണ്ടാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഞങ്ങൾക്ക് സീറ്റ് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഞങ്ങൾ അതിൻ്റെ ഒരു ആത്യന്തികമായിട്ടുള്ള ഒരു വിശകലനം നടന്നില്ല. പക്ഷേ എങ്കിലും കിട്ടിയ വിവരങ്ങൾ വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഒരു ഡസനിലധികം വാർഡുകളിൽ ഞങ്ങൾ 100-ൽ താഴെ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഇപ്പോൾ 3 വോട്ടിന് പരാജയപ്പെട്ട സ്ഥലമുണ്ട്, 10 വോട്ടിന് പരാജയപ്പെട്ട സ്ഥലമുണ്ട്, 7 വോട്ടിന് പരാജയപ്പെട്ട സ്ഥലമുണ്ട്. അങ്ങനെ ഒരു ഡസനിലധികം സീറ്റുകൾ വളരെ കുറച്ച് മാർജിനിലാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്. ഇവിടെ എൽഡിഎഫ് ആയിരുന്നു പൊതുശത്രു. യുഡിഎഫും ബിജെപിയും തരാതരം പോലെ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി രണ്ടു കൂട്ടരുടെയും എതിരാളി എൽഡിഎഫ് ആണ് എന്നുള്ളത് വെച്ച് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിരവധി സ്ഥലങ്ങളിൽ കോൺഗ്രസിന് വലിയ മുൻതൂക്കമുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും കോസ്റ്റൽ മേഖല, അതുപോലെ തന്നെ ഈ മലയോര മേഖല, ആ പ്രദേശങ്ങളിലെല്ലാം കോൺഗ്രസിന് നന്നായിട്ട് വോട്ട് ലഭിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ബിജെപിയുടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഒരു അന്തിമ വിശകലനം വരുമ്പോൾ മാത്രമേ ഏതെല്ലാം വാർഡുകളിലാണ് ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തായിരുന്നാലും ജനവിധി ഞങ്ങൾ മാനിക്കുകയാണ്. എവിടൊക്കെയാണ് ഞങ്ങൾക്ക് വീഴ്ച വന്നത്, എവിടൊക്കെയാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ 4 മുനിസിപ്പാലിറ്റികളുണ്ട്. അതിലെ വർക്കല മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ 4 മുനിസിപ്പാലിറ്റികളിലും ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷമുണ്ട്. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം ഉണ്ടാകും. ജില്ലാ പഞ്ചായത്തിൻ്റെത് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ജില്ലാ പഞ്ചായത്തിലും ഞങ്ങൾക്ക് മേൽക്കൈ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പകുതിയോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഞങ്ങൾ ജയിക്കും. ഇപ്പോൾ തന്നെ അതിൻ്റെ ഏകദേശം ആയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ അത്ര എത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. എങ്കിലും മെച്ചപ്പെട്ട നിലയിൽ മറ്റ് സ്ഥലങ്ങളിൽ ഞങ്ങൾ പരമാവധി പിന്നെ ഞങ്ങളുടെ വിജയം വരുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പൊതുവെ വന്നിട്ടുള്ള ചില മാറ്റങ്ങളാണ് ഇതിന് നിദാനമായിട്ടുള്ളത്. ആ മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പരിശോധിച്ചിട്ട് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതിനെ സംബന്ധിച്ച് ഞങ്ങൾ നോക്കി മനസ്സിലാക്കി ചെയ്യും.